നമസ്കാരം. ഇന്ന് 14, നാളെയാണ് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. rahul mamkootathil നാളെ നിയമസഭയിൽ എത്തുമോ എത്തൂലയോ എന്നാണ് ഇപ്പോൾ ചർച്ച. ചാനലുകൾക്കാണ് ചർച്ച കൂടുതൽ. കാര്യം ഇന്നൊരു ദിവസത്തേക്ക് കിട്ടിയൊരു ചാകരയാണ്. ഇന്ന് വേറെ ഒരു പെണ്ണും ഒരു ചെക്കനും കൂടി ചേർന്നിട്ട് രണ്ടുപേരെ തല്ലി ചതച്ച കഥയും ഒരുത്തന്റെ ലിംഗത്തിൽ സ്റ്റാപ്പിടിച്ച കഥയും ഒക്കെ വേറെ പറയാനുണ്ടെങ്കിലും നാളെ 15 ആയതുകൊണ്ട് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതായത് കൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടും അത് മറന്നിട്ടില്ല, പറയണം. ഒരു കാര്യം ഞാൻ ആദ്യം പറയാം. രാഹുൽ മാങ്കൂട്ടത്തിലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്ഷക്കാരോ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നാളെ അതായത് നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ rahul mamkootathil നിയമസഭയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ rahul mamkootathil എന്ന രാഷ്ട്രീയ നേതാവിന്റെ കഥ കഴിയും, പിന്നെ ഇല്ല. ഇത് രാഹുൽ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസിന്റെ ചിലർ വിചാരിക്കുന്ന പോലെയോ CPM വിചാരിക്കുന്ന പോലെയോ ഒന്നല്ല കാര്യങ്ങൾ. രാഹുലിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു പക്ഷമുണ്ട്. വലിയൊരു പക്ഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അമ്മമാര്, അതുപോലെ യുവാക്കൾ അടങ്ങുന്ന വലിയൊരു പക്ഷം. കുറെ ചെറുപ്പക്കാരിൽ അല്ലെങ്കിൽ പാർട്ടി തലയ്ക്ക് പിടിച്ച കുറച്ചെണ്ണം മാത്രമേ രാഹുലിനെ കുറ്റക്കാരനാക്കി മാറ്റി നിർത്തുന്നുള്ളൂ. ഈ പറയുന്ന അമ്മമാരും ഈ യുവാക്കളുമൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രാഹുലിന്റെ പേരിൽ എന്ത് പരാതിയാണ് കിട്ടിയിട്ടുള്ളത്, എന്തിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത്? കോൺഗ്രസ് നേതൃത്വം മറുപടി പറയില്ല. കാരണം ഇത്രയും ദിവസം കൊണ്ട് ഏകദേശം ഒരു മാസം സമയമായി. ഈ ഒരു മാസം സമയം കൊണ്ട് കൃത്യമായും ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. oommen chandy എന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടി കുറച്ചുപേർ കാണിച്ചു കൂട്ടിയ ആ പറാട്ട് നാടകങ്ങൾ, ആ ഗൂഢ ശ്രമങ്ങൾ, അതിന്റെ ഈച്ച കോപ്പിയാണ് rahul mamkootathil എന്ന ചെറുപ്പക്കാരനെതിരെ ഇപ്പോൾ തിരിച്ചുവിട്ടിട്ടുള്ളത് എന്ന്. സ്വാഭാവികമായിട്ടും ഒരു മറുചോദ്യമുണ്ട്, രാഹുൽ എന്താ മിണ്ടാതിരിക്കുന്നത് എന്ന്. രാഹുൽ മിണ്ടാതിരിക്കുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് സൈക്കോളജിയാണ്, ഒന്ന് അയാളെ വ്യക്തിപരമായിട്ട് അയാളൊരു ചെറുപ്പക്കാരനാണ് എന്നതുകൊണ്ടാണ്. ഞാനതിന്റെ സൈക്കോളജി ആദ്യം ഒന്ന് പറയാം. രാഹുലിനെ അമ്മ വളർത്തിയ കുട്ടിയാണ്. അമ്മ വളർത്തുന്ന കുട്ടിക്ക് ഈ പുറത്ത് ചൂരും ചുണയും ഒക്കെ കുറച്ച് കൂടുമെന്നുണ്ടെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് വരുന്ന സമയത്ത് മൂലയ്ക്കൊതുങ്ങുന്നൊരു സ്വഭാവം ഉണ്ടാവും. ഈ രാഹുലിന് അത്തരത്തിലൊരു സ്വഭാവം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ബാക്കിയുള്ള സുഹൃത്തുക്കളെല്ലാം കൂടി മൂലയ്ക്ക് ഒതുക്കിയതാണോ എന്നും അറിയില്ല. മൂലയ്ക്ക് ഒതുങ്ങിയ സ്വഭാവമാണ് രാഹുൽ എന്നുണ്ടെങ്കിൽ രാഹുൽ ഇത് മാറ്റിയേ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ രാഹുലിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മൂലയ്ക്ക് ഒതുക്കി അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളവിടെ വെച്ചേക്കുന്നതാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുള്ളൂ. തൊട്ടടുത്ത് തോളത്തിരുന്നുകൊണ്ട് ചെവി തിന്നുന്ന സുഹൃത്തുക്കളെ അല്ലെങ്കിൽ സംരക്ഷകരെ രാഹുൽ തിരിച്ചറിയണം. രണ്ടായാലും നാളെ നിയമസഭയിൽ rahul mamkootathil എത്തിയാൽ ഏത് ബ്ലോക്കിലിരിക്കുന്നു എന്നുള്ളതല്ല, കോൺഗ്രസ്സുകാർക്ക് എന്തായാലും വേണ്ട, പ്രതിപക്ഷ നേതാവാണല്ലോ അവരുടെ നേതാവ്. ബാക്കിയുള്ള കുറച്ചു പേർ പിന്തുണച്ചു കഴിഞ്ഞാലും നിയമസഭയിൽ rahul mamkootathil വന്നിട്ട് പ്രത്യേക ബ്ലോക്കിൽ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ PV അൻവറിന്റെ ഒരു കസേര അവിടെ ഉണ്ട്, ബ്ലോക്കിൽ പോയിരുന്നൊരു കസേര അവിടെ കിടപ്പുണ്ട്. ആ കസേര ആയിരിക്കും മിക്കവാറും കൊടുക്കുക. പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരു വാർത്ത സ്പീക്കറെ അറിയിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് vd satheesan അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ബ്ലോക്ക് കൊടുക്കും, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിക്കാം. ഒരു MLA ആയതുകൊണ്ട്, ജനപ്രതിനിധി ആയതുകൊണ്ട് ഒരുത്തനും രാഹുലിനെ തടയാൻ വരൂല. പിന്നെ കോൺഗ്രസ് നേതൃത്വം എന്തിനാണ് ഇങ്ങനെ കിടന്ന് പിടയ്ക്കണത്? ഈ VD സതീശനൊക്കെ എന്തിനാ കിടന്ന് പിടയ്ക്കണത്? നിങ്ങൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ, ഉശിരും ചൂടും ചുണയുമായി കോൺഗ്രസിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു അപവാദം കേട്ടപ്പോ ആ അപവാദത്തിന്റെ ചൂട് അറിയുന്നതിന് മുമ്പ്, എന്താണ് വസ്തുത അറിയുന്നതിന് മുമ്പ് അയാളെ പുറംകാലിനൊരു ഒറ്റ അടി കൊടുത്ത് പാർട്ടിയിലെ മെമ്പർഷിപ്പും കളഞ്ഞ് പാർട്ടിയിൽ മര്യാദയ്ക്കുണ്ടായിരുന്ന ഒരു സ്ഥാനവും വലിച്ചെറിഞ്ഞിട്ട് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ ഒരു പാർട്ടിയുടെ നേതാവാണ് vd satheesan എന്ന് പറയുന്നത്. കുറച്ചുപേർ അതിനെതിരെ ഉണ്ട്, കാര്യം ശരി. പക്ഷെ ഇപ്പൊ പ്രതിപക്ഷ നേതാവ് മൂപ്പരാണല്ലോ. പ്രതിപക്ഷ നേതാവിന്റെ കൂടി തന്നെ അറിവോടുകൂടി ഇത്തരത്തിലൊരു നാടകം പടച്ചുണ്ടാക്കിയെന്ന് ജനം പറയുന്നു. ഈ കേരളത്തിലെ ജനങ്ങൾ, വലിയ വിഭാഗം ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശനും കൂടെ ഒന്ന് നേരിട്ട് ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു കഴിഞ്ഞാൽ VD സതീശന് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. പക്ഷെ ഇതൊക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ rahul mamkootathil നാളെ നിയമസഭയിലെത്തണം. നാളെ നിയമസഭയിലെത്തി അവിടെ ഇരുന്ന് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ പറയണം. ഇവിടെ ഒരുത്തരും എതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോൺഗ്രസ് പറയുകയാണ് rahul mamkootathil ലീവ് എടുക്കണം, അവധി എടുത്ത് വീട്ടിലിരിക്കണം. എന്തൊലക്കയ്ക്ക് വേണ്ടിയിട്ടാണ്? കോൺഗ്രസിന്റെ ആരാണ് rahul mamkootathil ഇപ്പോ? ആരാണ്? നിങ്ങൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കി, ഔദ്യോഗിക സ്ഥാനങ്ങൾ ഒഴിവാക്കി, ഒരു തരത്തിലുള്ള പിന്തുണയും ഒരു തരത്തിലുള്ള സംരക്ഷണവും രാഹുലിന് ഒരുക്കുന്നില്ല. പിന്നെ നിങ്ങൾ പറയുന്ന കേൾക്കേണ്ട ആവശ്യം എന്താ രാഹുലിന്? ഇതാണ് രാഹുലും ചിന്തിക്കേണ്ടത്. ഇവറ്റകൾ പറയേണ്ട ആവശ്യം തന്നെ രാഹുൽ കേൾക്കേണ്ടത്. രാഹുലിന്റെ നിരപരാധിത്വം ഇനി സ്വയം പുറത്തു കൊണ്ടുവരണം. അല്ലെങ്കിൽ രാഹുലിന്റെ ആ ഒരു നിലനിൽപ്പ് രാഹുൽ സ്വയം കൊണ്ടുവന്നേ പറ്റുള്ളൂ. അത് വേറെ ആരും കൊണ്ടുവന്ന് തരുമെന്ന് പ്രതീക്ഷിക്കേണ്ട, സ്വന്തം കൊണ്ടുവന്നേ പറ്റുള്ളൂ. രാഹുലിന്റെ കൂടെ കിടുങ്ങാമണി അടിച്ച് നടക്കുന്ന കുറച്ചെണ്ണുണ്ട്. കഴിഞ്ഞ ഒരു മാസമായിട്ട് എന്താണ് രാഹുലിന് വേണ്ടി ചെയ്തതെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം രാഹുലിൻ്റെതായിട്ടുള്ള ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. റോമ അടിച്ച് കിടക്കുകയാണ്, ഗുളിക അടിച്ചിട്ടാണ് ഉറങ്ങുന്നത് എന്നൊക്കെ. അതൊക്കെ കേവലം ബാലിശമാണ്. എല്ലാം കൂടി കാക്കിക്കാരെല്ലാവരും കൂടെ വന്ന് അടിച്ചു നിരത്താൻ വന്നപ്പോൾ നെഞ്ചും വിരിച്ച് നിന്ന്, അന്ന് വീട്ടിൽ നിന്ന് വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തപ്പോഴും നെഞ്ചും വിരിച്ച് നിന്ന് അതിനെ നേരിട്ട ഒരാളാണ് ഈ rahul mamkootathil എന്ന് പറയുന്നത്. ജനങ്ങൾ അന്ന് മുതൽ കൂടെയുണ്ട്. അത് രാഹുൽ അന്ന് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് നാളെ 15-ാം തീയതി നിയമസഭ കൂടുമ്പോൾ അവധി എടുക്കാനും ഒന്നിനും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ പോവാ. പോലീസ് വഴിയൊരുക്കിക്കൊള്ളുന്നേ. MLA അല്ലേ? MLA വഴി തടയാൻ അവരാര്? ഒരു ജനപ്രതിനിധിയെ വഴി തടയാൻ പോലീസ് കൂട്ടുക്കുന്നു കരുതുന്നുണ്ടോ?
അതിന് പിണറായിയുടെ പോലീസായാലും ആരുടെ പോലീസായാലും എന്ത് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാലും സുരക്ഷിതമായി rahul mamkootathil നിയമസഭയിലെത്തും. നിയമസഭയിലെത്തി പങ്കെടുക്കണം. ഒരക്ഷരം മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. നിയമസഭ അന്നത്തെ ദിവസം കഴിയുന്നതുവരെ അവിടെ ഇരിക്കണം. അവിടെ ഇരുന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുന്നത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ജനം കൂടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് നിയമസഭാ സമ്മേളനത്തിന്റെ ആ ആദ്യ ഘട്ടം കഴിഞ്ഞാൽ നേരെ പാലക്കാട്ടേക്ക് വരണം. പാലക്കാട്ടേക്ക് വന്ന് അവിടുത്തെ ജനങ്ങളെ കാണണം. ഈ രണ്ട് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ, അതായത് നാളത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ തന്നെ rahul mamkootathil വിജയിച്ചു. പിന്നെ രണ്ടാമത്തെ ഘട്ടം, ഈ രണ്ട് ഘട്ടവും കൂടി നടന്നു കഴിഞ്ഞാൽ vd satheesan എന്നല്ല, ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വം ആരെന്നല്ല, ഇനി ഇപ്പുറത്തെ CPM Pinarayi Vijayan എന്നല്ല, ഇനി ആരെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും rahul mamkootathil പിടിച്ചിട്ടാൻ പറ്റൂല. അതിനെ പറ്റിയൊരു സുവർണ അവസരമാണ്. രാഹുലിന് ആകെ ഉണ്ടായിരുന്ന പ്രശ്നം എന്താണ്? കുറച്ച് പെണ്ണുങ്ങളുമായിട്ട് എന്തൊക്കെയോ ചെറിയ ബന്ധങ്ങളുണ്ടായിരുന്നു. എല്ലാ യുവാക്കൾക്കും ഉണ്ടായിരുന്നത് പോലെയുള്ള ചില ചാബല്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. തെളിവൊന്നുമില്ല, കാര്യം ആരും പരാതിക്കാരൊന്നുമില്ല. എവിടെയും കുറച്ച് ചില പുകമറകൾ പറയുന്നേ ഉള്ളൂ. ഉണ്ടായിരുന്നിരിക്കാം കുറെ മുമ്പ്. എന്നാൽ ഈ രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം, ഇത്ര ഒരു ഈ പദവി പ്രവേശനത്തിന് ശേഷം അത്തരത്തിലുള്ളത് ഒന്ന് എവിടെയും ആരും ആരോപിക്കപ്പെടുന്നില്ല. ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത് 3-4 കൊല്ലം മുമ്പുള്ളതാ. ഇതുവരെ ആ പെണ്ണുങ്ങൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴാണ് അങ്ങോട്ട് കുരു പൊട്ടി പൊന്തി വന്നത്. അതിനർത്ഥം ആരൊക്കെയോ കുത്തി പൊന്തിച്ചത് ആണ് എന്ന് തന്നെയാണ്. പിന്നെ rahul mamkootathil മിണ്ടാതിരുന്നത് എന്തുകൊണ്ട് നന്നായി? കാരണം എന്നറിയാം, ഇനി അതിനെ നിഷേധിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പുതിയ ആരോപണങ്ങളും പുതിയ കുറെ കാര്യങ്ങളും കൊണ്ട് വീണ്ടും ഇട്ടുമൂടാൻ കൊണ്ടുവന്ന് സാധനം തരും. നിഷേധിച്ചു കഴിഞ്ഞാൽ. ഇനി അംഗീകരിച്ചു കഴിഞ്ഞാലോ അതോടുകൂടി രാഹുലിനെ കുഴിച്ചു മൂടാനായിട്ടുള്ള അടുത്ത ശ്രമം നടക്കുകയും ചെയ്യും. അപ്പൊ അതിനേക്കാൾ നല്ലത് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. ഈ പിണറായി സർക്കാർ തന്നിട്ടുള്ള ഒരു അനുഗ്രഹമുണ്ടല്ലോ, ആ അനുഗ്രഹം ഒരു വരദാനമായി തന്നെ കാണണം. കാരണം ഒരു കേസ് വന്നല്ലോ, ക്രൈംബ്രാഞ്ച് കേസെടുത്തില്ലേ, ആ കേസിന്റെ റിസൾട്ട് വരട്ടെന്നേ. അപ്പൊ അതിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ rahul mamkootathil ധൈര്യമായിട്ട് ഇറങ്ങി നടന്നൂടെ? കാരണം ഒരുത്തിയും പരാതി കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ആ നിലയ്ക്ക് രാഹുൽ ഇറങ്ങണം. രാഹുൽ 15-ാം തീയതി നാളെ രാവിലെ നിയമസഭയിൽ എത്തണം. പ്രത്യേക ബ്ലോക്കെങ്കിൽ പ്രത്യേക ബ്ലോക്ക്, കോൺഗ്രസ്സുകാർക്ക് വേണ്ടെങ്കിൽ വേണ്ട. കേരളത്തിലെ 3-3.5 കോടി ജനങ്ങളിൽ ലക്ഷങ്ങൾ രാഹുലിന്റെ പിന്നിൽ ഞങ്ങളുണ്ട് ഞങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി രാഹുൽ ഇറങ്ങണം. രാഹുലിനെ പോലെ, ഷാഫി പറമ്പിലിനെ പോലെ, അതേപോലെ ചാണ്ടി ഉമ്മനെ പോലെ. ഈ ചാണ്ടി ഉമ്മന്റെ കാര്യം പറയുമ്പോൾ തന്നെ പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം. ഏതായാലും അത്തരത്തിൽ യുവാക്കളുടെ, പുതിയ തലമുറയിലെ യുവാക്കളിലാണ് ഈ ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷ, അല്ലാതെ ഈ കടൽ കഴവന്മാരിലല്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് rahul mamkootathil നാളെ നിയമസഭയിൽ എത്തിക്കഴിഞ്ഞാൽ രാഹുൽ രക്ഷപ്പെടും. രാഹുലിന് ഈ സമൂഹത്തിലൊരു സ്ഥാനം ഉണ്ടാവും. അതല്ല ഈ കഴവന്മാർ പറയുന്നത് കേട്ടുകൊണ്ട് നാളെ പേടിച്ച് മൂത്രമൊഴിച്ച് പെരെ കുത്തിയിരിക്കാനാണ് പരിപാടി എന്നുണ്ടെങ്കിൽ രാഹുൽ മനസ്സിലാക്കിക്കോ, ഇനി കേരള രാഷ്ട്രീയത്തിലേക്ക് രാഹുലിന്റെ തിരിച്ചുവരവ് ഉണ്ടാവില്ല. തിരിച്ചു വരാൻ കഴിയില്ല. കാര്യം ജനങ്ങൾ എതിർക്കും.
ജനം ആഗ്രഹിക്കുന്നത് നാളെ rahul mamkootathil നിയമസഭയിൽ പങ്കെടുക്കണമെന്നാണ്. എന്ത് വില കൊടുത്തും പങ്കെടുക്കണം, അവിടെ സംസാരിക്കണം, ഇവന്റെയൊക്കെ മുന്നിൽ നട്ടലോടെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാനുള്ളൊരു കെൽപ്പുണ്ടാകണം. നേരത്തെ rahul mamkootathil തെളിയിച്ചിട്ടുള്ളത് അത് കോൺഗ്രസിന്റെ പിന്തുണയിലായാലും ആരെ പിന്തുണയിലായാലും അത് കാണിച്ചു കൊടുത്തതാണ്. അത് അതുപോലെ കാണിച്ചു കൊടുക്കണം. എഴുന്നേറ്റ് നിന്ന് കാണിച്ചു കൊടുത്താൽ ഇവറ്റകളൊക്കെ പത്ത് മടക്കും. അതോട് rahul mamkootathil എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു നിർണായക ശക്തിയായി മാറും. കോൺഗ്രസിന്റെ കേരളത്തിലെ ഈ കഴിവന്മാർക്ക് രാഹുലിനെ അംഗീകരിക്കേണ്ട ഒരു സ്ഥിതി വരും. കാരണം ഇത്രയധികം ജനപിന്തുണ രാഹുലിന് കിടക്കുമ്പോൾ ആ ജനപിന്തുണയെ കണ്ടില്ല എന്ന് നടിക്കാൻ ഈ നേതൃത്വത്തിന് പറ്റൂല. പക്ഷേ നാളെ rahul mamkootathil നിയമസഭയിൽ എത്താതെ വന്നാൽ നാളെ മുതൽ ഈ കേരളത്തിലെ ജനം രാഹുൽ മാങ്കൂട്ടത്തിനെ വെറുത്തു തുടങ്ങും. കാരണം അവർ ആഗ്രഹിക്കുന്ന പോലെ അല്ല രാഹുലെങ്കിൽ, മൂടി പൊതിച്ച് പെരയിലിരിക്കാനാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു നേതാവിനെ പുറത്തേക്ക് കിട്ടിയിട്ട് ഒരു കാര്യവുമില്ലാന്ന് അവർ ചിന്തിച്ചു തുടങ്ങിയാൽ ഒരു നിവൃത്തി ഉണ്ടാവില്ല രാഹുലെ. ഇതൊരു പക്ഷേ രാഹുൽ കാണുകയാണെങ്കിൽ ചിന്തിച്ചോ, കേരളത്തിലെ അമ്മമാരടക്കം യുവാക്കളടക്കം ധാരാളം പേർ ഈ വർത്തമാനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനടക്കമുള്ള യൂട്യൂബർമാർ, ഈ പ്രേക്ഷകരുടെ ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള മുഴുവൻ യൂട്യൂബർമാർക്കും ഇത്തരത്തിൽ സന്ദേശം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മമാരുടെ, ചെറുപ്പക്കാരുടെ ഒക്കെ. ഏതാനും ചിലരുടെ എതിരഭിപ്രായങ്ങളുണ്ട്, അതെവിടെയും ഉണ്ടാകും, അത് കാര്യമാക്കേണ്ടതില്ല. ഏതായാലും പാലക്കാട് നിന്ന് നിയമസഭയിലേക്ക് പാലക്കാടിന്റെ ശബ്ദമാകാനാണ് പാലക്കാട്ടിലെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിച്ചയച്ചത്. അത് നാളെ വളരെ ഭംഗിയായിട്ട് rahul mamkootathil അത് നടപ്പിലാക്കണം. അവിടെ പോണം. പോയി കഴിഞ്ഞിട്ട് ഇവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ചലഞ്ച്, ഒരു വെല്ലുവിളി അങ്ങോട്ട് കൊടുക്കണം. നീയൊക്കെ എങ്ങനെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും എങ്ങനെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചാലും അതിനെയൊക്കെ അതിജീവിച്ചു വരാൻ ഒരു ഫീനിക്സ് പക്ഷിയെക്കാളും ഒരു പവറോടുകൂടി കടന്നു വരാനുള്ള ശേഷിയും ശേഷിയും എനിക്കുണ്ട് എന്ന് കാണിച്ചു കൊടുക്കണം. അത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പൊന്നാര രാഹുൽ പിന്നെ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അതുകൊണ്ട് തീരുമാനമെടുക്കേണ്ട മണിക്കൂറുകളാണിത്. ആരൊക്കെ എങ്ങനെ പറഞ്ഞു തരുമെന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല, കേരളത്തിലെ ജനങ്ങൾക്കും അറിയില്ല. പക്ഷേ rahul mamkootathil സ്വയം തീരുമാനമെടുത്തുകൊണ്ട് ഇതിനൊക്കെ മറുപടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇനിയും വായമൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം രാഹുൽ അങ്ങ് മറന്നേക്ക്.
Different Angles. Don't forget to subscribe and support this channel.